പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായാൽ സ്നേഹിക്കപ്പെട്ടവരെ, അടുത്തൊരു നാളിൽ രണ്ട് മൂന്നാഴ്ച മുമ്പ് എൻ്റെ സ്നേഹിതനും ഒരു അഭ്യസ്ത വിദ്യനും റിട്ടയർ ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ആയ ഒരാൾ എന്നോട് വിളിച്ചു പറഞ്ഞു, അച്ഛാ, ഞാൻ കാരിസ് ഭവനിൽ ധ്യാനത്തിന് പോവാണ്, പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാമെന്ന് വാട്സാപ്പിലൂടെ സന്ദേശവും കൊടുത്തു. ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചു ചോദിച്ചു, അതോ എനിക്ക് തോന്നും മെസ്സേജ് അയച്ചു ചോദിച്ചു, എങ്ങനെയിരുന്നു ധ്യാനം, കൊള്ളാമായിരുന്നോ, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ പറഞ്ഞു, നല്ല ധ്യാനമായിരുന്നു, നല്ല വചന വചനം നല്ലപോലെ ആഴത്തിൽ പഠിപ്പിച്ച ക്ലാസുകൾ, ഹൃദയങ്ങളെ മാനസാന്തരപ്പെടുത്തുന്ന ക്ലാസുകൾ, നല്ല പ്രാർത്ഥനകൾ ഒക്കെയായിരുന്നു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ രോഗശാന്തിയൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ എന്ന്. പ്രിയപ്പെട്ടവരെ, അത് ആണ് ഈ വീഡിയോയ്ക്ക് ഒരു കാരണം. ഞാൻ ഓർത്തു പോവുകയാണ്, നമ്മുടെ ധ്യാനങ്ങളും അതുപോലെ ആധ്യാത്മികമായിട്ടുള്ള കൂട്ടായ്മകളുമൊക്കെ രോഗശാന്തിക്ക് വേണ്ടിയിട്ട് തരം താഴ്ത്തിപ്പോയോ? നമ്മൾ ഓർത്തു നോക്കണം. നമ്മുടെ പഴയ കാലത്ത് ഒത്തിരി ഒത്തിരി നല്ല ധ്യാനങ്ങളുണ്ടായിരുന്നു. ഈ charismatic നവീകരണം വരുന്നതിന് മുമ്പ് നമുക്കറിയാം, വിൻസെൻഷ്യൻകാർ നടത്തിയ പോപ്പുലർ ധ്യാനം, അതുപോലെ കപ്പുച്ചിൻകാർ നടത്തിയ കപ്പുച്ചിൻ ധ്യാനങ്ങൾ, കർമ്മലീത്ത അച്ഛന്മാർ നടത്തിയ കോവേന്തക്കാരുടെ ധ്യാനം, പിന്നെ വ്യക്തികൾ തന്നെ നമുക്കറിയാം. ഇന്നത്തെ നമ്മുടെ കാപ്പിപ്പൊടി അച്ഛനെ പോലെ ഒരു ലിയോ അച്ഛൻ നല്ല പ്രഭാഷണങ്ങൾ കൊടുത്ത് മാനസാന്തരത്തിലേക്ക് ആളുകളെ നയിക്കുമായിരുന്നു. നമുക്കറിയാം മങ്കുഴിക്കരി അച്ഛൻ, അതുപോലെ പീറ്റ ഊരാളി അച്ഛൻ, അതുപോലെ നമുക്കറിയാം തേവരപ്പറമ്പിൽ അച്ഛൻ, ഏണേക്കാട്ടച്ഛൻ, എളമ്പാശ്ശേരിൽ അച്ഛൻ, ചുണ്ടേവാലിൽ അച്ഛൻ മലങ്കര രീതിപ്പെട്ടതാണ്. പിന്നെ നമുക്കറിയാം മാർ ആന്റണി പടിയര, അതുപോലെ മാർ മങ്കുഴിക്കരി, ഇവരൊക്കെ ശക്തരായ വചനപ്രഘോഷകർ ആയിരുന്നു. അവരാരും രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല. എന്നാൽ ജീവിത നവീകരണമാണ് അത് ധ്യാനത്തിന്റെ പ്രമേയം ആയിരുന്നത്, വിഷയമായിരുന്നത്. നല്ല നല്ല ധ്യാനങ്ങൾ കൊടുത്ത് ആഴമായി വിശ്വാസത്തിൽ ആളുകളെ ഉറപ്പിച്ച് ദൈവസ്നേഹത്തിൽ ഉറപ്പിച്ച് നിർത്തിയ ധ്യാനങ്ങളായിരുന്നു. അത് ആണ്ടിലൊരിക്കൽ കൂടുമായിരുന്നു, പൂജാ ഹോളിഡേയ്സിന് അല്ലെങ്കിൽ ഓണത്തിന്റെ അവധിക്ക്. അങ്ങനെ നമുക്ക് ശക്തരായ ഒരു ക്രൈസ്തവ സമൂഹം, ശക്തമായ ഒരു ക്രൈസ്തവ സമൂഹം കേരളത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്കറിയാം charismatic നവീകരണം വരുന്നു. ആദ്യകാലത്തെ ധ്യാനഗുരുവാണ് ഞാൻ, നിങ്ങൾക്കറിയാം.
ഇന്ന് അത് നമുക്കറിയാം, ഈ നവീകരണത്തിന്റെ ആസ്പെക്ട് തന്നെ മാറിപ്പോയി, ലക്ഷ്യം തന്നെ മാറിപ്പോയി. ആത്മീയ നവീകരണമോ വിശുദ്ധി പ്രാപിക്കലോ ദൈവരാജ്യ അന്വേഷണമോ അല്ല മുഖ്യം. പിന്നെയോ രോഗശാന്തികൾ, കാര്യസാധ്യങ്ങൾ. സത്യത്തിൽ നമ്മുടെ എല്ലാ ധ്യാനങ്ങളും ദൈവരാജ്യ പ്രഘോഷങ്ങൾ ആയിരിക്കണം. കാരിസ്ഭവൻ സ്ഥാപിച്ചപ്പോൾ മുതലേ അത് എനിക്ക് അതിൽ നിർബന്ധമുണ്ടായിരുന്നു. കാരിസ്ഭവൻ നിലകൊള്ളുന്നത് ക്രൈസ്തവരുടെയും അവിടെ വരുന്നവരുടെയും ആധ്യാത്മിക ഉന്നമനത്തിനു വേണ്ടിയുള്ള നവീകരണ ധ്യാനങ്ങൾ. എന്നാൽ ധ്യാനങ്ങൾ നല്ലപോലെ കൂടിയപ്പോൾ നിശ്ചയമായിട്ടും ധാരാളം പേർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ലഭിച്ചു, മറ്റ് ഇതര ധ്യാനങ്ങൾ സംഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ. എന്നാൽ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തില്ല, വിളിച്ചു കൂവിയില്ല. അതും സത്യം. ആദ്യകാലത്ത് കാരിജ്യോതി അതിനകത്ത് പ്രസിദ്ധീകരിക്കുമായിരുന്നു. അപ്പോൾ പറയുമായിരുന്നു മഞ്ഞാക്കലച്ചൻ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട്, അല്ലെ കുഴിപ്പലച്ചൻ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട്. ആ രീതി പോലും മാറ്റി സാക്ഷ്യം പറയുമ്പോൾ കാരിസ്ഭവനിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ കിട്ടും എന്നത്. അപ്പൊ പ്രാർത്ഥനയിലൂടെയാണ് കർത്താവ് അനുഗ്രഹം വർഷിക്കുന്നത്. അപ്പോൾ അതിന് അവിടെയുള്ള ധ്യാനഗുരുക്കന്മാർ സഹായിക്കുന്നു. ഈ ധ്യാനഗുരുക്കന്മാരാരും രോഗശാന്തിക്കാരല്ല, അങ്ങനെ ഞങ്ങൾ ഭാവിച്ചിട്ടുമില്ല. കാരിസ്ഭവൻ ആദ്യം മുതലേ നിലകൊള്ളുന്നത് അതിനുവേണ്ടി ആണ്. ഞങ്ങൾക്ക് ഒരു കാര്യം അതെ ബോധ്യം ഉണ്ട്. അതായത് നല്ലൊരു ധ്യാനം നടത്തിയാൽ ദൈവരാജ്യത്തിൽ ആയിക്കഴിയുമ്പോൾ ആവശ്യമുള്ളതെല്ലാം കർത്താവ് കൊടുക്കുമെന്ന്. കർത്താവിന്റെ വാക്കതാണല്ലോ. മത്തായി ആറ് മുപ്പത്തിമൂന്ന്, ആദ്യമേ ദൈവരാജ്യം അന്വേഷിക്കൂ, അപ്പോൾ ബാക്കിയെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് നൽകാമെന്ന്. ഏതെങ്കിലും തരത്തിൽ പാപമോചനം നേടി, അതായത് മാനസാന്തരപ്പെട്ട് ഒരു പുതുജീവിതം കഴിച്ച് ഈശോയെ സ്വന്തമാക്കുക, അതാണല്ലോ ദൈവരാജ്യ അനുഭവം, അതാണല്ലോ നിത്യരക്ഷയുടെ അനുഭവം. ഒന്ന് യോഹന്നാൻ അധ്യായം അഞ്ച് പതിനൊന്നും പന്ത്രണ്ടും. യേശുവിലാണ് നിത്യരക്ഷ, അവനെ സ്വന്തമാക്കുന്നതാണ് നിത്യരക്ഷ. അപ്പം യേശുവിനെ സ്വന്തമാക്കി കഴിയുമ്പോൾ സ്വതേ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നു. അതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതെ, കർത്താവായ യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. മത്തായി ആറ് എട്ട്. അപ്പോൾ നമ്മൾ അത് നമ്മുടെ ആകുലതകളും ഉത്കണ്ഠകളും എല്ലാം കർത്താവിൽ അർപ്പിക്കാൻ പഠിക്കണം. ഈ കർത്താവിനാൽ നയിക്കപ്പെട്ട ഒരു ജീവിതം, ഈ ജീവിതത്തിലൂടെ ദൈവരാജ്യം എന്തെന്ന് അറിയുവാനായിട്ട് ഉള്ള ഒരു പരിശ്രമം, അതാണ് ധ്യാനം.
അതെ, നമുക്കറിയാം കർത്താവ് ദൈവരാജ്യം തരുവാനാ വന്നത്. കർത്താവ് പറഞ്ഞു, മാനസാന്തരപ്പെടുവിൻ. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ജീവിതം, ആ മാനസിക ജീവിതം, ആധ്യാത്മിക ജീവിതം മാറ്റണം. ആ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. സ്വർഗരാജ്യം എന്തെന്ന് കർത്താവ് പഠിപ്പിച്ചു. ആ ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ഹല്ലേലൂയ. റോമ പതിനാല് പതിനേഴ്. അപ്പോൾ ദൈവരാജ്യം ഈ ലൗകികബദ്ധമായ കാര്യങ്ങളല്ല. കാര്യസാധ്യങ്ങൾ നേടുന്നതോ രോഗശാന്തി നേടുന്നതോ അത് നേടണ്ട എന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഉദ്ദേശം, ധ്യാനത്തിന്റെ ലക്ഷ്യം എന്ത്? നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ഒരു ജീവിതവുമാണ്. ഈ ദൈവരാജ്യം തരാമെന്ന് കർത്താവ് വാഗ്ദാനം പറഞ്ഞു, വാഗ്ദാനം ചെയ്തു പറഞ്ഞു. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകുവാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ലൂക്ക പന്ത്രണ്ട് മുപ്പത്തിരണ്ട്. ഓരോ ധ്യാനത്തിലും ധ്യാനഗുരുക്കന്മാര് വചനപ്രഘോഷങ്ങളിലൂടെ അവിടെ വരുന്നവരെ ഈ ദൈവരാജ്യ അനുഭവത്തിലേക്കാണ് അത് കൊണ്ടുവരേണ്ടത്. കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ നീതി നിയമജ്ഞന്മാരുടെയും ഫരീശരുടെയും നീതിയെ അതിശയിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ നീതിയുടെ ഒരു ജീവിതം, വിശുദ്ധിയുടെ ഒരു ജീവിതം നമ്മൾ വായിക്കുന്നുണ്ട്. ഒന്ന് തെസ്സലോനിയൻസ് അധ്യായം നാല് വചനം മൂന്ന്. നിങ്ങളെപ്പറ്റിയുള്ള കർത്താവിന്റെ ഹിതം നിങ്ങളുടെ ജീവിത വിശുദ്ധിയാണ്. വിശുദ്ധീകരണമാണ് കർത്താവ് അഭിലഷിക്കുന്നത്. അപ്പോൾ ആ വിശുദ്ധിയുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം, കൊടുക്കാനുള്ളത് തീർത്ത് തീർക്കണം, രമ്യപ്പെടാനുള്ളത് രമ്യപ്പെടണം, സ്നേഹിക്കാനുള്ളവരെ സ്നേഹിക്കണം, അർഹിക്കുന്നവർക്ക് അവരർഹിക്കുന്നത് കൊടുക്കുക. അതാണല്ലോ നീതി. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ നമുക്കറിയാം ഫരീശരുടെയും നിയമജ്ഞന്മാരുടെയും നീതി എന്തായിരുന്നു? കണ്ണിന് പകരം കണ്ണ്, വലത്തെ കർണത്ത് അടിക്കുന്നതിന് ഇടത്തെ കർണത്ത് രണ്ടുകൂടെ കൊടുക്കുക, ആ അയൽക്കാരനെ സ്നേഹിച്ചുകൊള്ളൂ. എന്നാൽ നമ്മുടെ പഠനം ആ കർത്താവ് തന്ന ദൈവരാജ്യ പഠനം അതല്ല. ഇടത്ത് വശത്ത് വലത്ത് വശത്ത് അടിച്ചാൽ ഇടത്ത് വശം കാണിച്ചു കൊടുക്കുക. ഒരു മൈൽ കൂടെ പോകാൻ പറഞ്ഞാൽ രണ്ടു മൈൽ പോവുക. മാത്രമല്ല, ശത്രുക്കളെ സ്നേഹിക്കുക, അതായത് തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. ആ ഇതാണ് ഈശോ യേശു പഠിപ്പിച്ച ആധ്യാത്മിക ലെവലിലേക്കാണ്. കർത്താവ് പറഞ്ഞല്ലോ, പഴയ നിയമത്തിലെ നിയമപ്രകാരം നിങ്ങൾ കേട്ടിട്ടുണ്ട്, കൊല്ലരുത്, കൊല്ലുന്നവൻ നരകത്തിൽ പോകുന്നു. ഹല്ലേലൂയ. എന്നാ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു സഹോദരനോട് കോപിക്കുന്നവൻ കൊലപാതകിയാണ്. ഹല്ലേലൂയ. അത് പത്രോസും വീണ്ടും പഠിപ്പിക്കുകയുണ്ടായി. നമ്മൾ വായിക്കുന്നു, സോറി, യോഹന്നാനും പഠിപ്പിക്കുകയുണ്ടായി.
അതായത് മറ്റുള്ളവരെ ദൂഷിക്കുന്നതാണ് നിത്യനരകത്തെ നമ്മളെ യോഗ്യരാക്കുന്നത്. പിന്നെ ആസക്തിയോടെ സ്ത്രീയെ നോക്കിയാൽ അത് വ്യഭിചാരമാണ്. നേരത്തെ അതല്ലായിരുന്നു പഴയ നിയമത്തിൽ പഠിപ്പിച്ചത്, പരീശർ പഠിപ്പിച്ചത്. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുമായിട്ട് പോയി കിടക്കുക, ശയിക്കുക, അതല്ല. അത് യഥാർത്ഥത്തിൽ പാപങ്ങളെല്ലാം ആന്തരികമാണെന്നും ഈ ആന്തരിക ശുദ്ധിയാണ് നേടേണ്ടതെന്നുമാണ് യേശു പഠിപ്പിച്ചത്. ഇതുതന്നെയാണ് കാരിസ് ഭവനിലും നല്ല ധ്യാനങ്ങൾ മാത്രം നടത്തുന്ന വ്യക്തികളും ധ്യാന കേന്ദ്രങ്ങളും ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ കണിശമായിട്ടും ആ രോഗശാന്തികൾ സ്വാഭാവികമായിട്ട് അത് സംഭവിക്കും. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നമ്മുടെ ക്രിസ്തീയ ജീവിതം എന്തായിരിക്കണം. ആ നമ്മൾ ലൂക്ക എഴുതിയ സുവിശേഷം ആറ് ഇരുപത്തിയേഴ് മുതൽ വായിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിട്ട് തടിക്കുന്നതിന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്ന് തടയരുത്. നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൈ തുറന്നു കൊടുക്കുക. നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നവനോട് തിരികെ ചോദിക്കരുത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ എന്തു മേന്മയാണുള്ളത്? പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്തു മേന്മ? പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. തിരിച്ചു കിട്ടുമെന്ന ഉദ്ദേശത്തോടുകൂടി വായ്പ കൊടുക്കുന്നതിൽ എന്തു മേന്മയാണുള്ളത്? നമ്മൾ തിരിച്ചു കിട്ടുമെന്ന് മാത്രമല്ല, പലിശയ്ക്ക് പലിശയും ഡബിൾ പലിശയും മേടിക്കുന്നവരാന്ന് ഓർക്കണം. ഇതൊക്കെ അതെ നമുക്കറിയാം വിഷമമുള്ള കാര്യമാണ്. അപ്പൊ ഇതൊക്കെയാണ് കാരിസ്മാനി പഠിപ്പിക്കുന്നത്. ബുദ്ധിമുട്ടാണ്. അതായത് ഇടുങ്ങിയ വഴിയിലൂടെയുള്ള യാത്ര. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവിൻ, വായ്പ കൊടുക്കുവിൻ. ഇതൊക്കെ അത് കേൾക്കുന്നുണ്ട് നമ്മളെല്ലാം, എത്ര ജീവിതത്തിൽ അനുഭവവേദ്യമാക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അത് സഹായിക്കുകയാണ് അത് ധ്യാനങ്ങൾ ചെയ്യേണ്ടത്. അതിനാണ് ആധ്യാത്മിക നവീകരണ ധ്യാനങ്ങൾ സംഘടിപ്പിക്കേണ്ടതും നടത്തേണ്ടതും പ്രസംഗിക്കേണ്ടതും. പ്രിയപ്പെട്ടവരെ, അത് ഞാൻ രോഗശാന്തിക്കെതിരൊന്നുമല്ല, ഞാനും രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങൾ എന്റെ വെബ് പേജിൽ കാണാം ആയിരമായിരം അത്ഭുതങ്ങൾ നടക്കുന്നത്. ഞാൻ പ്രസംഗിക്കുന്നത് വചനമാണ്, ദൈവരാജ്യമാണ്. ഞാൻ കാണുന്നത് ദൈവരാജ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രത്യേകം രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല എങ്കിലും അവിടെ അത്ഭുതങ്ങൾ നടക്കുന്നത് ആണ്. നിശ്ചയമായിട്ടും ആ ധ്യാനഗുരുക്കന്മാരെ എല്ലാവരും അതെന്നോടുകൂടി സമ്മതിക്കും എന്നെനിക്കറിയാം. പണ്ട് പണ്ട് കാലത്തും ധ്യാനഗുരുക്കന്മാരെ ധ്യാനിപ്പിക്കുമ്പോൾ രോഗങ്ങൾ മാറുന്നുണ്ടായിരുന്നു, പിശാചുക്കൾ അലറിക്കൊണ്ടു പോകുമായിരുന്നു. എന്നാൽ ഇതൊന്നും പരസ്യപ്പെടുത്തുകയോ അതിന് പ്രാധാന്യമൊന്നും കൊടുത്തുകൊണ്ട് ആളുകളെ ശുശ്രൂഷയ്ക്കായിട്ട് ധ്യാനത്തിനായിട്ട് ക്ഷണിച്ചില്ല. ധ്യാനത്തിന് പോയവരെല്ലാം ഒരു നേരമൊക്കെ നിന്ന് ഒരു പക്ഷെങ്കിൽ രാവിലെ കെട്ടിപ്പിറക്കി ഭാര്യയും ഭർത്താവും കൂടെ പോകും. ആ ആള് വലിയ മുതിർന്നവരുടെ ധ്യാനം ആദ്യം, പിന്നീടാണ് പിള്ളേരുടെ ധ്യാനം. ഓർക്കുന്നുണ്ട് വീട്ടിലെ ചെറുപ്പത്തിൽ ചാച്ചനും അമ്മച്ചിയൊക്കെ ഞങ്ങളെ വീട്ടിൽ ഇരുത്തും. ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. കാരണം അന്നത്തെ കുക്കിംഗ് എല്ലാം ഞങ്ങളായിരുന്നു. കപ്പ പുഴുങ്ങുന്നതും അതുപോലെ ചോറുണ്ടാക്കുന്നതുമെല്ലാം ഞങ്ങളായിരുന്നു. അപ്പനും അമ്മയും രാവിലെ പോയാൽ വൈകിട്ട് തിരിച്ചു വരുവുള്ളൂ. നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി കപ്പുച്ചുകാർ പക്ഷേ വെഞ്ചരിച്ചു കൊടുക്കുന്ന ഒരു കുരിശുരൂപം കൊണ്ട് വെക്കുക. അതിപ്പോഴും എന്റെ വീട്ടിലുണ്ട്, അച്ചാച്ചൻ കൊണ്ട് വെച്ചത്. അങ്ങനെയൊക്കെ ആ വെന്തിങ്ങായിക്കൊണ്ട് വരുന്നു. ഇതൊക്കെ അന്നത്തെ ആധ്യാത്മികമായിട്ടുള്ള ഉന്നമനത്തിൽ കാണാമായിരുന്നു. അവർ പരസ്പരം ക്ഷമിക്കുക, സ്നേഹിക്കുക, ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് ഇതൊക്കെ പറഞ്ഞു പോകുന്നല്ലാതെ എത്രമാത്രം. അതുപോലെ സഹനങ്ങളെ സഹിക്കാൻ ഇന്നത്തേനേക്കാൾ അന്നൊക്കെ സഹനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ അപ്പസ്തോല പ്രവർത്തനം പതിനാലാം അധ്യായം ഇരുപത്തിയേഴിൽ എന്താണ് അപ്പസ്തോലന്മാർ പ്രസംഗിച്ചത്? വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നും ഉപദേശിച്ചുകൊണ്ട് ശിഷ്യരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തി. ഹല്ലേലൂയ. ഇതാണ് ഒരു ധ്യാനത്തിന്റെ ഉദ്ദേശം. ആദ്യമേ തന്നെ അവരെ മനസ്സിലാക്കുക, അവരുടെ യഥാർത്ഥ പൗരത്വം പൗരത്വം സ്വർഗത്തിലാണ്. നമ്മൾ വായിക്കുന്നുണ്ട് ഫിലിപ്പിയർ അധ്യായം മൂന്ന് ഇരുപതിൽ. അപ്പോൾ ഇവിടെ നമുക്ക് സ്ഥിരമായ ഒരു ജീവിതമില്ല, ഒരു താൽക്കാലിക ജീവിതമാണ്, നിത്യഭവനത്തിലേക്കുള്ള യാത്രയാണ്, തീർത്ഥാടനമാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിലുള്ള വിശ്വാസത്തിൽ നിലനിൽക്കണം. ഇന്നലൊക്കെ പോയില്ലേ, മൂല്യച്യുതി എന്തേറെ വന്നിരിക്കുന്നു വിശ്വാസത്തിന്. വിശ്വാസച്യുതികൾ എല്ലായിടത്തുമില്ലേ? ഈ ധ്യാനങ്ങളും പരിപാടികളും ഒത്തിരി രോഗശാന്തികളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും എത്രമാത്രം വിശ്വാസച്യുതികൾ. ആ നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണം. അന്നൊക്കെ പീഡനങ്ങളെപ്പറ്റി നല്ലപോലെ പറയുമായിരുന്നു. അതായത് കുരിശും എടുത്തുകൊണ്ട് പിന്നാലെ പോകണം. ഭാര്യ ഒരുപക്ഷെ കുരിശായിരിക്കാം, ഭർത്താവ് കുരിശായിരിക്കാം. പ്രാർത്ഥിച്ച് അവളും ആയിട്ട് ഒന്നിച്ചു പോകണം, അവനുമായിട്ട് ഒന്നിച്ചു പോകണം. മക്കളെ പരിപാലിക്കുന്ന കുരിശാണ്. ഇതൊക്കെ പറയുക മാത്രമല്ല, അവരുടെ പ്രാർത്ഥനയിലൂടെ ദിവ്യബലിയിലൂടെ സംബന്ധിക്കുന്നവർക്ക് ശക്തിയും കിട്ടുമായിരുന്നു. അതുകൊണ്ട് ആത്മഹത്യക്ക് കുറവുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ആത്മഹത്യകളില്ലായിരുന്നു, ഇന്നത്തെ പോലെ വിവാഹമോചനങ്ങളിലായിരുന്നു. ഇന്നതൊക്കെ സീമാതീതമായി വളർന്നിരിക്കുന്നത് നമുക്കെല്ലാം അറിയാവുന്ന സംഭവമാണ്. അതിന് കാരണമെന്ത്? ഈ ശക്തിയൊക്കെ കിട്ടേണ്ടത് ഒരു നല്ല ധ്യാനത്തിലൂടെ, ഇരുത്തമുള്ള ധ്യാനം, ആഴങ്ങളിലേക്ക് ആത്മാവിനെ അത് ഉയർത്തി ആത്മാവിനെ സമർപ്പിക്കുന്ന, ആത്മാവിനെ നിറയ്ക്കുന്ന ധ്യാനങ്ങൾ. ഇന്ന് വളരെ പലതും ഉപരിപ്ലവമായിട്ട് ഒത്തിരി പാട്ടുണ്ട്. ഞാൻ പാട്ടിനെതിരല്ല, ഉച്ചത്തിൽ തന്നെ പാടണം, സമ്മതിച്ചു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഒത്തിരി സൈലൻസ് കൂടെ കൊടുക്കുക, ആഴമായിട്ട് ചിന്തിക്കുവാനായിട്ട്. ഇന്ന് കൗൺസിലിംഗ് ഒക്കെ ഉണ്ട്. അന്ന് കൗൺസിലിംഗ് ഒന്നുമില്ലായിരുന്നു, എല്ലാം യേശുവിനോട് പറയുകയായിരുന്നു. അച്ഛന്മാരുടെ പ്രസംഗവും കേട്ടേച്ച് ആ പള്ളിക്കകത്ത് ചുമ്മായിരിക്കും, ചിലപ്പം വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെക്കും, അവിടെ കരഞ്ഞുകൊണ്ടെല്ലാം കർത്താവിനോട് പറയും. പ്രിയമുള്ളവരെ, ഞാനതാ ചെയ്യാറുള്ളത്. നിങ്ങൾക്കറിയാം, യൂറോപ്പിൽ എന്റെ ധ്യാനം, ധ്യാനം എന്ന് പറയത്തില്ല, എല്ലാം കൺവെൻഷനാണ്. പതിനായിരവും പന്തിരായിരവും ഈയിടെ പതിനയ്യായിരം ഉണ്ടായിരുന്നു. ഒരു കൗൺസിലേഴ്സും ഇല്ല. കുമ്പസാരിപ്പിക്കാൻ അച്ഛന്മാരുണ്ട്, അത് വലിയ കൗൺസിലിംഗ് ആണ് കണിശമായിട്ട്. പിന്നെ ഞാൻ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് അവരോട് പറയും, നിങ്ങളുടെ കണ്ണുനീരുകളെല്ലാം തുറന്ന് അവിടെ സമർപ്പിക്കുക, എല്ലാം അവനോട് പറയുക. അവനെ നിന്നെ ആശ്വസിപ്പിക്കാൻ പറ്റൂ, അവനെ നിന്നോട് ക്ഷമിക്കാൻ പറ്റൂ, അവനെ നിന്നെ സുഖപ്പെടുത്താൻ കഴിയൂ, എല്ലാം പറയൂ. അത് കഴിഞ്ഞ് പ്രാർത്ഥിക്കും, ബലിയർപ്പിക്കും എല്ലാം ചെയ്യുന്നത്. ഇപ്രകാരം ആഴമായ, ഞാൻ പറഞ്ഞ എന്റെ ധ്യാനങ്ങൾ നല്ലതാണെന്നോ ഞാൻ മിടുക്കനാണെന്നോ പറയല്ല, നമുക്കൊരു തിരിച്ചു വരവ് ആവശ്യമാണ്. നമ്മൾ ഒത്തിരി ഉപരിപ്ലവമായി പോയി എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഒത്തിരി പ്രസംഗമുണ്ട്, വചനമൊക്കെ കാണാതെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഹൃദയത്തിലേക്ക് ആഴമായിട്ട് എത്ര പേർക്ക് പതിഞ്ഞിട്ടുണ്ട്, കാണാതറിയാം, കണിശമായിട്ടും ഹൃദയത്തിൽ എഴുതി വെച്ചിട്ടുമുണ്ട്. പക്ഷെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തില്ലെങ്കിൽ, പണ്ട് കാലത്ത് ബൈബിൾ വായിച്ചു പോലും ഇല്ലായിരുന്നു, നമുക്കറിയാം. എന്നാൽ അച്ഛന്മാർ പറയുന്ന വാക്ക് വേദവാക്യമായിട്ട് ദൈവവാക്യമായിട്ട് എടുക്കുമായിരുന്നു. വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിക്കണം, ഇതൊന്നും ബൈബിൾ കൊട്ടേഷനും കൊടുക്കാറാ പറഞ്ഞിരുന്നത്. എങ്കിലും വിശുദ്ധരായ വൈദികരുടെ അധരങ്ങളുടെ വരുന്ന വാക്കുകൾക്ക് വാളിന്റെ മൂർച്ച ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. ആ അപ്പോൾ അന്നത്തെ ധ്യാനഗുരുക്കന്മാരെയൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നു. ഉപവസിക്കുന്നവര്, പ്രാർത്ഥിക്കുന്നവര്. ആ ധ്യാനത്തിന്റെ അവസരത്തിൽ ഞാൻ ഓർക്കുന്ന വീടുകളൊക്കെ അവർ വന്ന് സന്ദർശിക്കുന്നത്. അവര് ഉച്ചയ്ക്കും ഒന്നും ഒന്നും കഴിക്കില്ല. എന്നാൽ ആ ത്യാഗമൊക്കെ കാണുമായിരുന്നു, ആളുകൾക്കറിയാമായിരുന്നു. ആ ജീവിത സാക്ഷ്യം കണ്ടിരുന്നു അച്ഛന്മാരുടേത്. ഞാൻ ഓർക്കുന്നു, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എന്റെ ആദ്യത്തെ ആഗ്രഹം ഒരു കപ്പുച്ചിൻ ആകാനായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുവാൻ ഈശോ എനിക്കൊരു കപ്പുച്ചിനച്ഛനാണ്. കാരണം ഈ കാപ്പിപ്പൊടി വസ്ത്രവും എല്ലാം എനിക്കൊത്തിരി ആകർഷണമായിരുന്നു. എന്നാൽ ഞാൻ കണ്ടത് എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ കണ്ട കപ്പുച്ചിൻകാരെല്ലാം ഇങ്ങനെ മെല്ലിച്ചിരിക്കുന്നു, ആരൊന്നും അധികം കഴിക്കാതെ. അപ്പോൾ ഞാൻ ഓർത്തു, അതെനിക്ക് പറ്റില്ല, എനിക്ക് വയറ് നിറച്ച് കപ്പയും കഞ്ഞിയൊക്കെ വേണമായിരുന്നു. അമ്മ അമ്മ പറയുമായിരുന്നു, എന്റെ വയറ് നിറഞ്ഞില്ലെങ്കിൽ ഇവൻ അരിശമാണ്. അപ്പൊ ഞാൻ സ്കൂളിൽ പോകുമ്പോഴും പോലും വരുമ്പോഴൊക്കെ വയറ് നിറയെ തിന്നാൻ തരുമായിരുന്നു. ഈ തീറ്റി പ്രാന്തായിരുന്നു എന്റെ ഉള്ളില് ചെറുപ്പത്തില്. അതുകൊണ്ടാണ് ഞാൻ കപ്പുച്ചിനാകാൻ പോകാഞ്ഞത്. പിന്നെ ഞാൻ പഠിച്ചത് ഗോവിന്ദക്കാട് സ്കൂളിലാണ്. അപ്പൊ ഞാൻ ഓർത്തു സി എം ഐ ആകണം എന്നോർത്തു. അവിടെ ഞങ്ങളുടെ അച്ഛന്മാരൊക്കെ ഒത്തിരി പ്രാർത്ഥനാത്മകം, അവരൊത്തിരി പരിത്യാഗം ചെയ്യുന്നു. ഇതെനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ചേരാതെ എന്നു പറയാണ്. നിങ്ങളൊരു പക്ഷെ പറയും ചേരാഞ്ഞ് നന്നായെന്ന്. അല്ലേ ലൂയ്യ.
അന്ന് ഞാൻ പറയാൻ കാരണം പ്രിയമുള്ളവർ, അന്ന് അത്രയും ആകർഷകമായ ഒരു ആധ്യാത്മിക ജീവിതം. അവർ രൂപതാ വൈദികരാണെങ്കിൽ വൈകിട്ട് ഞാൻ പലപ്പോഴും അവരുടെ അത്താഴം കഴിച്ചിട്ടുണ്ട്. വെറും കഞ്ഞിയും ആ പപ്പടം ചിലപ്പം, അല്ലെങ്കിൽ ചെറുപയർ, വേറൊന്നുമില്ല. ആ ചിലപ്പോൾ ഇച്ചിരി നെയ്ച്ചോറ്, നെയ്യ് ഒഴിക്കും, ആരെങ്കിലും നെയ്ക്കുപ്പി കൊണ്ട് കൊടുക്കും. ആ അല്ലാണ്ട് ഇറച്ചി തീനൊന്നുമില്ല. വല്ലപ്പോഴും വല്ല വീടുകളിൽ പോകുമ്പോൾ ഇച്ചിരി താറാവിറച്ചിയോ അല്ലെങ്കിൽ ഇച്ചിരി പന്നിയിറച്ചിയോ ഒക്കെ കിട്ടുന്നതാണ്. അതേ വീടുകളിൽ നിന്ന് കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെ ഒരു ജീവിത സാക്ഷ്യം ധ്യാനഗുരുക്കന്മാർക്ക് അച്ഛന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് ജനങ്ങളും ആ ആധ്യാത്മികതയിൽ വളർന്നു. നമുക്കറിയാം, പ്രത്യേകിച്ച് നമ്മുടെ catholic സഭയിലെ ആധ്യാത്മികത തലവന്മാരായ വൈദികർ വൈദിക മേലധ്യക്ഷന്മാരെ ആശ്രയിച്ചാണ്, ഇൻഡിപെൻഡന്റ് അല്ല. അത് മനസ്സിലാക്കിയിരിക്കണം. സ്വതന്ത്രമായിട്ടല്ല, അവരുടെ ആധ്യാത്മികതയെല്ലാം അധികാരികളെ ആശ്രയിച്ചാണ്. ഇവിടെയാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സഹനങ്ങൾ എന്തെന്ന് അതെ പറഞ്ഞാ പോരാ, എങ്ങനെ സഹിക്കണമെന്ന് പറഞ്ഞാ പോരാ. ജീവിതത്തിൽ സഹനം ഏറ്റെടുക്കുന്നത് കാണാനുള്ള അവസരം അത് അവർക്ക് ഉണ്ടാകണം. അതെ മാത്രമല്ല, അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തണം. അപ്പസ്തോലന്മാരതാ ചെയ്തത്. ശിഷ്യന്മാരുടെ, അതായത് വിശ്വാസികളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടാ പോയത്. എന്ന് പറഞ്ഞാൽ ഏത് വിഷമമുണ്ടായാലും കണ്ണീരുണ്ടായാലും ഒരു കുരിശ് കുരിശുരൂപം എടുത്ത് ഈ കുരിശിലെല്ലാം സമർപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർക്കുവാണ്, ആ അച്ഛന്മാരെല്ലാം എപ്പോഴും കുരിശുരൂപം മുന്നേ വെച്ചോണ്ടാണ് പ്രസംഗിക്കുന്നത്. ആ എപ്പോഴും മുത്താനായിട്ട് കുരിശുരൂപം തരുമായിരുന്നു. ആ കുരിശിലേക്കുള്ള ശ്രദ്ധ ഇതൊക്കെ ഇന്ന് വിട്ടുപോയിരിക്കുകയാണ്, വേദനയോടെ പറയുകയാണ്. അപ്പൊ ആ ക്രൂശിലേക്ക് അടുത്തുകൊണ്ട് നമ്മുടെ അനുദിന ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അർപ്പിച്ചു പോകുന്ന നല്ല നവീകരണ ധ്യാനങ്ങളിലേക്ക് ഇനിയും നമ്മുടെ ധ്യാനാശ്രമങ്ങളും അത് ധ്യാനങ്ങളും മാറണമെന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇന്നത്തെ അത് രീതി മുന്നോട്ട് പോയാൽ ദൗർഭാഗ്യകരമാണ്. ഒത്തിരി രോഗശാന്തി ഉണ്ടാകും. രോഗശാന്തി കൂടുതലുള്ളിടത്തേക്ക് ആളുകൾ കൂടും. അപ്പോൾ നല്ല സ്തോത്രക്കാഴ്ച കിട്ടും. അതുകൊണ്ട് വലിപ്പപ്പെടുത്തി ആ പ്രസ്ഥാനം വലുപ്പപ്പെടുത്താം, വലിയ വലിയ കെട്ടിടങ്ങൾ പണിയാം, പാവങ്ങളെയും കൂടുതൽ സഹായിക്കൊക്കെ ശരി. പക്ഷെ ഒന്നും ആയിരിക്കരുത് ധ്യാനങ്ങളുടെ ഉദ്ദേശം. ധ്യാനത്തിൽ വരുന്നവർക്ക് ഒരു ജീവിത നവീകരണം, ക്രിസ്തീയ catholic ജീവിത നവീകരണം, എല്ലാം കർത്താവെ അങ്ങേ ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് സഹിച്ചുകൊണ്ട് പോകാനുള്ള ജീവിതത്തിന്റെ ഒരു ശൈലി അവർക്ക് സ്വായത്തമാക്കണം. മാതാവ് അതല്ലേ പറഞ്ഞ അങ്ങേ ഇഷ്ടം പോലെ എന്ന് ഈശോ ഗത്സമനി വെച്ച് പറഞ്ഞു. അത് തന്നെയാണ്. ഈ സഹനമൊക്കെ ബുദ്ധിമുട്ടാണ്, എനിക്ക് പറ്റില്ല, എന്നാൽ അത് അങ്ങയുടെ ഇഷ്ടമാണെങ്കിൽ ഈ കാസ ഞാൻ എടുത്തുകൊള്ളാം. ആ ശിഷ്യന്മാര് അതെ വലത്തും ഇടത്തും ഇരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു വന്നപ്പോഴും പറഞ്ഞത്, ഞാൻ കുടിക്കുന്ന കാസ, ഞാൻ കുടിക്കുന്ന സഹനത്തിന്റെ കാസ കുടിക്കാമോ എന്നാ ചോദിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ആയിരിക്കണം ധ്യാനത്തിന്റെ പ്രമേയങ്ങളും വിഷയങ്ങളും. വരുന്നവരെ അതെ ജീവിതത്തിലെ ക്ലേശങ്ങളും ബുദ്ധിമുട്ടും ആയിട്ടാണ് വരുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമാണ് കണിശമായിട്ടും ധ്യാനത്തിൽ വരുന്നത്. ഈ ഭാരമെല്ലാം ഒന്ന് ഇറക്കി ശാന്തമായി സമാധാനമായി ആ യേശുക്രിസ്തുവിൽ ശക്തി പ്രാപിച്ച് മുന്നോട്ട് പോകാൻ, ഇതാണ് അവർ നേടിയെടുക്കേണ്ടത്.
രോഗശാന്തിയൊക്കെ കിട്ടാൻ എന്തേലും മരുന്നുണ്ട്, ആശുപത്രിയുണ്ട്, ഇതെല്ലാം കഴിച്ചാലും രോഗം കിടക്കും. നമുക്കറിയാം രോഗങ്ങൾ ഉണ്ടാകാനുള്ള പല കാരണങ്ങളുണ്ട്. അതൊന്നും മാറാനൊരു ധ്യാനഗുരുക്കന്മാർക്കും മാറ്റിയെടുക്കാനും പറ്റത്തില്ല. ഇന്നത്തെ ഈ റേഡിയേഷൻസ് നമുക്കറിയാം, നമ്മൾ കേട്ട് കഴിഞ്ഞല്ലോ. അതായത് ജപ്പാനില് രണ്ട് വലിയ ബോംബിട്ട് രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ന്യൂക്ലിയർ ടെസ്റ്റുകളാണ് ഈ ലോകത്ത് നടന്നത്. അപ്പൊ അതിന്റെയൊക്കെ റേഡിയേഷൻ തരംഗങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ എത്രയോ ബോംബുകൾ പൊട്ടിക്കുന്നു. ഇതിന്റെ എല്ലാം പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്നത്തെ ടെക്നോളജിക്കായിട്ടുള്ള ഈ മൊബൈലും ഈ മറ്റ് യാന്ത്ര യന്ത്ര സാധനങ്ങളെല്ലാം റേഡിയേഷൻ ഉണ്ടാക്കുന്നു, തരംഗം. അതെല്ലാം നമ്മുടെ ശരീരത്തെയും ആന്തരികവും ബാഹ്യവുമായ അവയവങ്ങളെ സ്വാധീനിക്കുന്നു. പിന്നെ നമുക്കറിയാം നല്ല ഭക്ഷണങ്ങൾ എല്ലായിടത്തും മായം ചേർന്ന ഭക്ഷണങ്ങൾ, ഇങ്ങേറ്റം മരുന്ന് പോലും മായം ചേർന്നതാണ്. ഇതെല്ലാം മനുഷ്യനുണ്ടാക്കിയ ആ വിപത്തുകളാണ്. അപ്പൊ ഏത് ധ്യാനം കൂടി ഇച്ചിരി സൗഖ്യം കിട്ടി അങ്ങോട്ട് പോയാലും ഈ ആഹാരം തന്നെയാണ് കഴിക്കുന്നത്, ഈ ചുറ്റുപാടിലേക്കാണ് പോകുന്നത്. നമുക്ക് ഈശോയെ പൊതിഞ്ഞ ഒരു ജീവിതം, ഞാനല്ല എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു എന്ന ആ ബോധ്യത്തിലേക്ക് വരുന്ന ഒരു ക്രിസ്തീയ ജീവിതമാണ് ആവശ്യം. അതൊക്കെ വന്നാൽ ഈ പുറമേയുള്ള എന്ത് വന്നാലും ഉള്ളിനെ ബാധിക്കാതിരിക്കും. ആ കുറെയൊക്കെ ആന്തരിക ശാന്തി, ആന്തരിക സമാധാനം, സന്തോഷം, ശക്തിയാണ് ധ്യാനത്തിൽ ധ്യാനഗുരുക്കന്മാർ കൊടുക്കേണ്ടത്. അത് ധ്യാന സെന്റേഴ്സ്, ധ്യാന ആശ്രമങ്ങൾ കൊടുക്കേണ്ടത്. അങ്ങനെ നവീകരണം ഉണ്ടാകട്ടെ. അത് എല്ലാ ദിവസവും ഈ രോഗശാന്തിക്ക് വേണ്ടി ഉച്ചത്തിൽ അലറി വിളിച്ച് പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ കുറെ സാക്ഷ്യങ്ങൾ പറയിപ്പിക്കുന്നതും, പറയിപ്പിക്കാം അവസാനം എങ്ങാണ്ടും പണ്ടത്തെ പോലെ വേണമെങ്കിൽ വിശ്വാസം വർദ്ധിപ്പിക്കാൻ കൊള്ളാം. പക്ഷേ ചില വൈദികരൊക്കെ ആണെങ്കിൽ ധ്യാനഗുരുക്കന്മാർ ആദ്യമേ തന്നെ ഒരാളുടെ ഒരു വലിയ സാക്ഷ്യം പറയിച്ചാ ക്ലാസ് കൊടുക്കുന്നത്. അതൊന്നും അത് യഥാർത്ഥ ധ്യാനഗുരുക്കന്മാരാണ് ഞാൻ പറയുക. അവരുടെ അപ്പൊ എല്ലാവരുടെ ആശയം എന്താണ്? എന്റെ രോഗം മാറും, എന്റെ എന്റെ പുണ്ണു പോകും, എന്റെ വാദം പോകും, എന്റെ അർബുദം പോകും എന്നൊക്കെ വിചാരിച്ചിരിക്കും. അവസാനം കിട്ടുകയില്ല. അപ്പൊ നിരാശ, സങ്കടമാവും. അപ്പൊ അടുത്ത സെന്ററിലേക്ക് പോവാണ്, അടുത്ത അച്ഛന്റെ അടുക്കലേക്ക് പോകണം. അതല്ല വേണ്ടത്. നമ്മൾ അച്ഛന്റെ അടുക്കലും കേന്ദ്രത്തിലും അല്ല പോകേണ്ടത്. ഇന്നും ജീവിക്കുന്നവനായി നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത്, രോഗങ്ങൾ ഏറ്റെടുത്ത്, ശാപങ്ങൾ ഏറ്റെടുത്ത് പൈശാചിക ബന്ധനത്തിൽ നിന്ന് മോചനം നൽകി ദൈവരാജ്യത്തിലേക്ക് നയിച്ച ആ കർത്താവിന്റെ ഹൃദയത്തിലേക്ക് വന്ന് അനുഭവിക്കണം. ഞാൻ പറഞ്ഞത് അധികപ്രസംഗമെങ്കിൽ അധികപ്രസംഗമെങ്കിൽ ക്ഷമിക്കുക. അത് പലത് കണ്ടതും കേൾക്കുന്നതും കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ക്ഷമിക്കണം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോയെ ഈ വചനം കേട്ട ഓരോരുത്തരെയും ഇവരുടെ കുടുംബങ്ങളെയും ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഓരോ ധ്യാനങ്ങളും ഒരു വർഷത്തിൽ ഒന്നെങ്കിലും കൂടി ആത്മീയ നവീകരണം നേടുവാൻ, ദൈവരാജ്യം അന്വേഷിച്ച് ദൈവരാജ്യത്തിലായിരിക്കുവാൻ ഇടയാക്കണമേ. ഭൗമികമായ ഒരൊന്നുമല്ലല്ലോ ദൈവരാജ്യം.
ഈശോ പൗലോസ് പീലാത്തോസിന് മുമ്പിൽ വെച്ചും പറഞ്ഞതാണല്ലോ, എന്റെ രാജ്യം ഐഹികം അല്ല എന്ന്, ഈ ലോകപരമല്ല, ആത്മീയപരമാണ്. ആ ദൈവരാജ്യം കണ്ടുപിടിച്ച് അതിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃപ കർത്താവെ എല്ലാ ധ്യാനകേന്ദ്രങ്ങളിലെ ധ്യാനങ്ങളിലും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്രകാരം എല്ലാ ധ്യാനഗുരുക്കന്മാരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ സ്ഥാപിച്ച എന്റെ കാരിസ് ഭവനെയും അവിടെയുള്ള അച്ഛന്മാരെയും അവിടുത്തെ ശുശ്രൂഷകളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യം മുതലേ ഉള്ള ആ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ സഹായിക്കണമേ. ആത്മീയ നവീകരണം, അതുപോലെ ദൈവരാജ്യ അന്വേഷണം, സ്നേഹത്തിലും പരസ്പര ബഹുമാനത്തിലും ക്ഷമിച്ചും സ്നേഹിച്ചും കുരിശുകൾ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃപ, ഇതെല്ലാം അവിടെ നൽകുമാറാകണമേ. നിങ്ങളെ എല്ലാവരെയും യേശുനാഥന്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിലേക്ക് മാതാവിന്റെ ഹൃദയത്തിലൂടെ അർപ്പിച്ച് ഞാൻ ആശീർവദിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.